ഉളുപ്പിന്റെ വളപ്പ് കൂടെ ഒരു യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട പൈസയാണെങ്കിലും തരക്കടില്ല, ആ പൈസ തിരിച്ചടക്കണം ഈ രാജ്യത്തിന്റെ ഖജനാവിലേക്ക്. പാവപ്പെട്ടവന്റെ പൈസയാണ്, നിന്റെ പ്രതികാരം തീർക്കാനുള്ളതല്ല, അതിനുള്ളതല്ല. ആ പണം തിരിച്ചടക്കട്ടെ. ഇവിടുത്തെ വിജിലൻസ് ഈ കേസ് നിൽക്കില്ല എന്ന് 1000 വട്ടം പറഞ്ഞിട്ടും ഈ പ്രതികാര നടപടി എന്തിനാണ്? എന്തിനാണ്? ഇവരുടെ ടാർഗറ്റ് ഇതാണ്. എന്താണോ രാജ്യത്തിലെ ഫാഷിസ്റ്റുകൾ ചെയ്യുന്നത് അതിന് സമാനമായി വെറുപ്പുകൾ പ്രചരിപ്പിക്കുക. ഞാൻ നിങ്ങളോട് പറയട്ടെ സ്നേഹമുള്ളവരെ, ഈ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് സ്നേഹത്തിലേക്ക് കടക്കുക എന്നതൊരു ദൗത്യമാണ്. രാഹുൽ ഗാന്ധി പറയണില്ലേ, സ്നേഹത്തിന്റെ കട തുറക്കാനാണ് ഞാൻ. മുസ്ലിം ലീഗ് ആ സ്നേഹത്തിന്റെ കടയിൽ ജീവിക്കാൻ ശ്രമിച്ചവരാണ് എല്ലാ കാലത്തും. ലീഗിന്റെ പൊളിറ്റിക്കൽ എയിമും അതാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാൻ എല്ലാവരോടും അശാന്തമായ രാഷ്ട്രീയം ഉണ്ടാകുമ്പോഴൊക്കെ മനസ്സിലൊരു പ്രയാസം, പോരാട്ടത്തിന്റെ പതറിച്ചകൾ ഉണ്ടാകുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇന്ത്യയിൽ പഠിക്കാൻ ഒരുപാട് മതേതര നേതാക്കന്മാരുണ്ട്. എന്റെ കേസിന് വേണ്ടി വന്ന് വാദിച്ചിട്ടുള്ള കപിൽ സിബലിനെ പോലെ ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയുള്ള വലിയ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ആ അഡ്വക്കേറ്റ് മുതൽ ഒരുപാട് പേർ, അവരുടെ മുൻപിൽ നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധിയുമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ നേതാവ് രാഹുൽ ഗാന്ധി നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തെല്ലാം പീഡനങ്ങൾ, നുണക്കഥകൾ, പപ്പുവെന്ന് വിളിച്ച്, കഞ്ചാവടിക്കുന്നവൻ, ലഹരിക്കടിമയുള്ളവൻ എന്നൊക്കെ വിളിച്ചു കളിയാക്കിയപ്പെടും. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം പപ്പു എന്ന് വിളിച്ചപ്പോൾ ആ മനുഷ്യൻ ഏയ് ഞാൻ അങ്ങനെയല്ലെന്ന് പറയാൻ ശ്രമിച്ചില്ല. അന്നിട്ട ടീഷർട്ട്, അന്നിട്ട ജീൻസ്, അന്ന് ധരിച്ചു നടന്ന ഷൂസ്, വേഷപ്രച്ഛന്നനായി ഒരു രാഷ്ട്രീയക്കാരന്റെ കോലമൊന്നും കെട്ടാൻ ശ്രമിച്ചില്ല. സിമ്പിളായി, ലളിതമായി. നിങ്ങൾക്ക് വിഷമുണ്ടാകുമ്പോൾ നിങ്ങൾ കാശ്മീരിലെ ജോഡോ യാത്രയുടെ സമാപനത്തിലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം യൂട്യൂബിൽ ഒന്ന് കേൾക്കണം. ഞാൻ കേൾക്കാറുണ്ട്. രാഹുൽ ഇങ്ങനെ പ്രസംഗിക്കുകയാണ്, മഞ്ഞിങ്ങനെ രാഹുലിന്റെ ദേഹത്തേക്ക് വീഴുന്നുണ്ട്. തൊപ്പിയിൽ നിന്ന് ആ മഞ്ഞടർന്ന് മുക്കിൽ വീണ് അത് താഴേക്ക് തെറിക്കുന്നത് ഇങ്ങനെ കാണാം. ഞാൻ ആ പ്രസംഗം കേൾക്കുമ്പോൾ എൻ്റെ ഫീലിംഗ് ആ മഞ്ഞ് എൻ്റെ ഹൃദയത്തിലേക്ക് വീഴുന്നത് പോലെയാണ്. ഒരു തണുപ്പാണ്. പതിഞ്ഞ ശബ്ദത്തിൽ ആ മനുഷ്യൻ പറയും, ഞാനിവിടെ ഇങ്ങനെ വരുമ്പോൾ, കാശ്മീരിലേക്ക് വരുമ്പോൾ കുറേ സ്ത്രീകൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, മിലിറ്ററിയാൽ മാനം നഷ്ടപ്പെട്ടു പോയ പെണ്ണുങ്ങളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഭയാണ്. നിങ്ങൾ ഇവിടെ വരുമ്പോ ഞങ്ങളുടെ ഹൃദയത്തിൽ ഒരു ആശ്വാസമുണ്ട്. അതെത്ര നാൾ ഞങ്ങൾക്കറിയില്ല. എന്നാലും ഞങ്ങൾക്ക് അങ്ങയിൽ പ്രതീക്ഷയുണ്ട്. രാഹുൽ പറയുന്നുണ്ട്, ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടുമ്പോഴും എൻ്റെ കാലിന്റെ വേദന ഞാൻ മറന്നത് എൻ്റെ